Hello dears, IRINE FASHION CORNER ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പം ഇന്ന് തമ്പനയിൽ കണ്ടിരിക്കുന്ന പോലെ നമ്മളൊരു ഷോൾ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ആ ഷോളിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലെയിൻ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആ സ്കാലപ്പ് കാണുന്നത് നമ്മൾ ടോപ്പിന് വേണ്ടി എടുത്തിരിക്കുന്ന മെറ്റീരിയലിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് ഇതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഷോളാണ് ഞാനിവിടെ കാണിക്കുന്നത്. 2.25 മീറ്റർ ലെങ്ത്തിലാണ് നമ്മൾ ഷോളിനുള്ള പീസ് നെറ്റ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിഡ്ത്താണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ് ഇത്രയും വിഡ്ത്ത് വരും എന്നുള്ളത്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ ആ വിഡ്ത്തിനെ നമ്മൾ കറക്റ്റ് പകുതിയായിട്ടൊന്ന് മടക്കിയിട്ടേക്കാണ്. ലെങ്ത്ത് ഫുള്ളായിട്ട് ഞാനിവിടെ വിരിച്ചിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ നമ്മൾ അതിൻ്റെ സൈഡൊന്ന് പിൻ ചെയ്ത് എടുക്കുകയാണ്. സൈഡ് ഒപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചുളിവുകളെല്ലാം തീർത്ത് നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഒന്ന് പിൻ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ നമ്മളതിനെ പിൻ ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ഈ കാണുന്ന രീതിയിൽ അതിൻ്റെ അരികൊന്ന് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ആ സൈഡ് നമുക്ക് നല്ല ഭംഗിയായിട്ട് കിട്ടുമല്ലോ. ശേഷം അപ്പോൾ നമുക്കൊന്ന് വേണമെന്നുണ്ടെങ്കിൽ അയൺ ചെയ്തതിന് ശേഷം ബോർഡറൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ ആ പീസിനൊക്കെ സെറ്റാക്കി എടുക്കാമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് ടെൻഷൻ അടിച്ചൊന്നും നമുക്ക് ചെയ്യേണ്ട. ഇങ്ങനെ നമ്മൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് പോവാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ക്ലീനായിട്ട് നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ചിലപ്പോൾ കയ്യെ പെടാതെ ഒന്നും പോയിന്ന് വരും. അപ്പോൾ നല്ല ക്ലീനായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെല്ലാം എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ 2.25 മീറ്ററിനെ ഒന്ന് മടക്കിയിട്ടേക്കാണ്. ആ രണ്ട് തുമ്പും വരുമല്ലോ. 2.25 മീറ്ററിനെ നമ്മളൊന്ന് മടക്കിയിട്ട് കഴിയുമ്പോഴത്തേനും എൻഡിൽ വരുന്ന ആ ഒരു തുമ്പുണ്ടല്ലോ, ആ തുമ്പാണ് ഞാൻ ഈ കാണുന്ന രീതിയിൽ ഒന്നിച്ച് വെച്ച് പിൻ ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് വേരിയേഷൻ ഉണ്ടാവും നമ്മൾ ഓൾറെഡി വാങ്ങിച്ചിട്ട് വരുന്ന മെറ്റീരിയലിന്. അപ്പോൾ അതൊന്ന് നമ്മളൊന്ന് കട്ട് ചെയ്ത് ആ ഒരു പോർഷൻ ഫിനിഷിങ്ങിലേക്ക് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ സ്കാലപ്പ് മാറ്റി വെച്ചത് ഒന്ന് ഇതുമിലേക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് പോകുകയാണ്. അപ്പോൾ ആ സ്കാലപ്പിന് ഞാൻ ഒരു ഹാഫ് ഇഞ്ച് അവിടെ ഒരു സീം അലവൻസ് പോലെ ഒരു തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. ആ തയ്യൽ തുമ്പാണ് ഇപ്പോൾ അവിടെ മടക്കി കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അതിൻ്റെ നൂലഴന്ന് പോകാതിരിക്കാനും ആ ഒരു സൈഡിലും നമ്മൾ മടക്കി കൊടുത്തിട്ടുണ്ട്. നെറ്റിൻ്റെ പ്ലെയിൻ നെറ്റിൻ്റെ അരികിലേക്ക് നമ്മൾ ഈ സ്കാലപ്പ് ഒന്ന് കയറ്റി വെക്കുകയാണ് കേട്ടോ. ഈ ലേസ് പോലെ ഇരിക്കുന്ന സ്കാലപ്പിനെ നമ്മളൊന്ന് കയറ്റി വെക്കുകയാണ്. ആ ലേസിൻ്റെ ചെറിയൊരു ലേസല്ല, നമ്മൾ ബോർഡർ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ആ കർവ് പോലെ വരുന്ന സിക്സ് ആഗ് പോലെ വരുന്നൊക്കെ ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അതൊരു ഇച്ചിരി മാത്രം ആ തുമ്പ് മാത്രം ഒന്ന് പ്ലെയിൻ മെറ്റീരിയലിൽ നിന്ന് പുറത്തേക്ക് നിൽക്കുന്ന രീതിയിലാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അങ്ങനെ സെറ്റാക്കി കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പിൻ ചെയ്തൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഇപ്പോൾ അധികം മിഷീനിൽ ഇതൊന്നും വെച്ച് സ്റ്റിച്ച് ചെയ്ത് പ്രാക്ടീസ് ഇല്ലാത്തവർക്കാവുമ്പോൾ പോലും സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് എളുപ്പമായിട്ട് വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോ കുറച്ച് ദൂരം നമ്മുടെ ഒരു കൈയിൻ്റെ കൈപ്പത്തിയുടെ ലെങ്ത്ത് കണക്കാക്കിയിട്ട് നമ്മൾ ഈ പീസിനെ ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുത്ത് പിടിച്ചു കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് നീളത്തിലേക്ക് നമ്മൾ പിടിക്കുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ചെറിയൊരു ലെങ്ത്ത് കണക്കാക്കി നമ്മളങ്ങനെ സെറ്റാക്കി കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യണേ. അപ്പോൾ ആ ഒരു സൈഡ് ഫിനിഷിങ് ആകുമ്പോൾ ഈ കാണുന്ന രീതിയിൽ ഒന്ന് നമ്മൾ ഫിനിഷ് ചെയ്ത് എടുക്കുക. അവിടെ ഒരു സ്റ്റിച്ച് പോരാ, നമുക്ക് രണ്ട് സ്റ്റിച്ച് വേണം. അപ്പോൾ ഇപ്പുറത്തെ അരികിലൂടെയും കൂടി നമ്മളങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഈ അരിക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളൊന്ന് നിർത്തിക്കൊടുത്ത് നിർത്തിക്കൊടുത്ത് ഒരു രണ്ട് സ്റ്റിച്ച് രണ്ട് സ്റ്റിച്ച് കഴിയുമ്പോൾ ഒന്ന് നിർത്തിക്കൊടുത്ത് ഒന്ന് പ്രഷർ ഫുട്ട് ഒന്ന് പൊക്കി കൊടുത്തിട്ട് നമ്മൾ പിന്നെ ഒന്ന് താഴ്ത്തി അങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ക്ലീനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ പ്രത്യേകം അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലിരിക്കുന്നത് നെറ്റിൻ്റെ മെറ്റീരിയലാണ്. ഓക്കെ, നെറ്റിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാലും അത് രണ്ടും രണ്ട് മെറ്റീരിയലാണല്ലേ. ഒന്ന് പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയലും അതുപോലെ തന്നെ ഒന്ന് ഡിസൈൻഡ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് അഡ്ജസ്റ്റായിട്ട് പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സാധാരണ ഒരു മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് പോകുന്ന അത്രയും സ്പീഡിൽ അത്രയും ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം നമ്മളൊന്ന് പയ്യെ ഒന്ന് പിടിച്ചു കൊടുത്ത് പിടിച്ചു കൊടുത്ത് ഒന്ന് പ്രഷർ ഫൂട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് തീരെ അറിയാത്തവർക്കാണ് കേട്ടോ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേനും അയ്യോ ഞങ്ങൾക്ക് അത്രയും ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയില്ല, കുറേ പ്രാവശ്യം അഴിക്കേണ്ടി വന്നു എന്നൊക്കെ പറയുന്നൊരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നെറ്റുമ്മ അഴിച്ച് പണിതിട്ടുണ്ടെങ്കിൽ ഉള്ള ഭംഗിയും കൂടി പോകും, ചിലപ്പോൾ കീറിയും പോകും. അപ്പോൾ ഇതാണ് നമുക്ക് ഫൈനൽ ലുക്ക് വന്നേക്കുന്നത്. ഇതുമ്മ ചെറിയൊരു പണിയും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ മിഷൻ എംബ്രോയ്ഡറി ചെയ്യുന്ന ത്രെഡാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ടാസിൽസ് ഉണ്ടാക്കാൻ പോവാണ്. അത് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഷോളിൻ്റെ ആ തുമ്പിലായിട്ട് നാല് മൂലക്കായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ഭംഗിയുണ്ടാകും, അതുപോലെ തന്നെ ഒരു റെഡിമെയ്ഡ് ഷോളിൻ്റെ ലുക്കും കിട്ടും. എങ്ങനെയുണ്ട് സംഭവം? അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറക്കാതെ ഇനി കമൻറ്റ് ഇടണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് നിങ്ങളുടെ മനസ്സിലൊരു താല്പര്യം തോന്നുകയാണെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബായ്.